നിങ്ങൾ എത്ര സമയം അവിടെ അയാൾ കാത്തിക്കുന്നു?
എന്തേ?
കുറേ സമയം അയാളെ നിങ്ങൾ നോക്കി നിൽക്കണം.
എന്നാടാ?
എന്തെന്ന് സാധനം തന്നിരുന്ന് അറിയില്ല. വീട്ടിൽ സാധനം കറ്റുന്ന തന്നി.
എന്തേ, തലവേദന മാറിയില്ലേ?
വല്ലാത്ത ക്ഷീണം, രാവിലെ ഒറ്റ കിടത്ത.
അനക്കും തലവേദന മാറിയില്ലടാ, ഭയങ്കര തലവേദന. നിനക്കൊന്നും അറിയണ്ടല്ലോ.
എന്തേ?
നീ വന്നിട്ടില്ലല്ലോ.
ഇന്നലത്തെ ബാക്കി എന്തെങ്കിലും കൊണ്ടുവന്നാൽ.
ഏടാ, ഉള്ളതൊന്നുണ്ടായി, അത് അച്ഛനടിച്ചിന്.
നിന്റെ അപ്പൂൻ്റെ അച്ഛനെടുക്കലിനായിരിക്കും. നമ്മൾ ചോദിച്ചൊന്നും ഉണ്ടാവില്ല.
അച്ഛനെപ്പോൾ ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാ, കൊടുക്കാണ്ടിരിക്കുന്നില്ലല്ലോ.
ആ രേഷാങ്ങാറ്റോണ്ടൊക്കെ ഇളന്നെങ്കും പറിച്ചു തരുന്നു ഇതിപ്പം.
എല്ലാം മോനെ, പണ്ടെല്ലാണെങ്കിൽ കയറിയിട്ടെല്ലാം പറിക്കാം, ഇപ്പം അതിനെക്കൊണ്ടൊന്നും പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് എറിഞ്ഞിടും എന്തെങ്കിലും നോക്കാം. നമ്മൾ ദാമോന്റെ അടുത്ത് പോയി നോക്കാം. നമുക്ക് പറ്റുന്ന ചെറിയ തെങ്ങെല്ലാം ഉണ്ടെങ്കിൽ എറിഞ്ഞിടുവാറ്റം ചെയ്യാം. വാ, നോക്ക്, സെറ്റാക്കാം, വാ.
എന്നാ പിന്നെ വാ. അവിടെ നീ വരുന്നില്ലേ? അത് പറിക്കുക.
ആന്ന്, ഏതെങ്കിലും നോക്കി പറിക്കാം. എന്നാടാ, എടാ, ഇന്നെപ്പോലെ പേടായിരിക്കണം, ഒഴിവാക്കിയാ അന്ന് അതിൻ്റെ വൈനെ പോകണ്ട.
തേങ്ങ വീട്ടിൽ അരക്ക തേങ്ങ കയറിയില്ല. വാ നടക്ക്, അത് അളന്നു നോക്ക്. അല്ലടി, ഇതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ.
അതിലൊന്നുമില്ല, പക്ഷെ അപ്പുറത്തേലുണ്ടല്ലോ.
ഓ എൻ്റെ അപ്പ പേടിയാണ്, പേടിയാണ് എറിഞ്ഞത്.
ഓ, നീ അന്നേക്കാളും പറഞ്ഞിട്ട് എവിടെയാന്ന്?
എല്ലോളി നിങ്ങളെന്നാ കളിക്കുന്ന? ഇത്രയും സമയമായിട്ട് ഒരു ഇളനീർ നിങ്ങൾക്ക് പറിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എന്നാ എനിക്ക് അയക്കുന്ന നീ കേറി പറിക്കടാ.
കേറി പറിക്കാനൊന്നും കഴിയില്ല. ഒറ്റ ചവിട്ടിന് തേങ്ങ വീണിട്ട് കാണിച്ചു തരാം.
നീ കേറിയിട്ട് ഊരിയിട്ട് എങ്ങനെയെങ്കിലും പറിച്ച് കാണിച്ചാൽ മതി.
കാണിച്ചു തരാം.
ഇവനെ ഏടുന്ന മാതിരി കിട്ടുന്നു. ആ ഊർത്തോടെ എൻ്റെ തേങ്ങ വളർന്നപ്പോ ഇപ്പം ക്ഷീണം മാറ്റാൻ വന്നിട്ട് ഇപ്പം നമ്മളിപ്പോൾ നിന്നെ എടുത്തുകൊണ്ടോണ്ട അവസ്ഥയായി.
ഞാൻ ഇങ്ങോട്ടെന്താ പറഞ്ഞേ? ഒറ്റ ചവിട്ടിന് തേങ്ങ വീണിട്ട് കാണിച്ചു തരാം. ഇതാ നോക്ക് തേങ്ങ.